കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ആഞ്ഞടിക്കാൻ KPCC നേതൃത്വം കൊടുത്ത samaragni എന്ന സമരപരിപാടി കഴിഞ്ഞ ദിവസങ്ങളിലാണ് സമാപിച്ചത്. അതിൻ്റെ സമാപന സമ്മേളനം പല കാര്യങ്ങൾ കൊണ്ട് ഏറെ ശ്രദ്ധ നേടിയിരുന്നുവെങ്കിലും അതിലേറ്റവും ശ്രദ്ധ നേടിയത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും തിരുവനന്തപുരം മുൻ DCC പ്രസിഡന്റുമായ palode ravi യുടെ ദേശീയ ഗാനാലാപനമായിരുന്നു. ആ ദേശീയ ഗാനാലാപനത്തിന്റെ വൈറൽ ദൃശ്യങ്ങൾ നമുക്കൊന്നുകൂടി ഒന്ന് കാണാം.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ CD ഇടൂ, CD ഇടൂ, CD ഇടൂ.
ഇതിൽ നിന്നും ഒരു കാര്യം പകൽ പോലെ വ്യക്തമാകുന്നുണ്ട്. palode ravi എന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവിന് ഇന്ത്യയുടെ ദേശീയ ഗാനത്തിന്റെ ആദ്യത്തെ രണ്ട് വരികൾ പോലും കാണാതെ അറിയില്ല. ഇന്ത്യയുടെ ദേശീയ ഗാനം ബംഗാളിയിൽ രചിക്കപ്പെട്ട ഒന്നാണ്. അതിൻ്റെ ആദ്യ വരികൾ മുതൽ ആദ്യ അവസാനം വരെയുള്ള വരികൾ ഓർത്ത് വയ്ക്കണം, അല്ലെങ്കിൽ ഓർത്ത് വച്ചില്ലെങ്കിൽ അതൊരു തെറ്റാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ദേശീയ ഗാനം ആലപിക്കുന്നതിനും അത് ആലപിക്കുമ്പോൾ പാലിക്കേണ്ടതുമായ ചില ചട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങളാണ് palode ravi ആദ്യം തെറ്റിച്ചത്. ഇന്ത്യയുടെ ദേശീയഗാനം ആലപിക്കുമ്പോൾ നിങ്ങൾ ആദ്യം അറ്റൻഷനായി നിൽക്കണം. അതിനുശേഷം തല ഉയർത്തി മുന്നിലേക്ക് നോക്കി വേണം ദേശീയ ഗാനം ആലപിക്കാൻ. ഈ ചട്ടമാണ് palode ravi ആദ്യം ലംഘിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ palode ravi മൈക്ക് സ്റ്റാൻഡിൽ ചാരി നിന്ന് വളരെ ഉദാസീനനായാണ്, ഒരു ലളിതഗാനം പാടുന്ന ലാഘവത്തോടെയാണ് ദേശീയഗാനം ആലപിക്കാൻ ഒരുങ്ങുന്നത്. അദ്ദേഹത്തിന്റെ ദേശീയഗാനം തെറ്റിച്ച ആ നടപടി കുറ്റകരമാണ് എന്ന് പറയാൻ കഴിയില്ല എന്ന് നിയമവിദഗ്ധർ പറയുന്നുണ്ട്. പക്ഷേ ദേശീയഗാനം പാടിത്തുടങ്ങിയ palode ravi യെ തള്ളി മാറ്റിയ ടി സിദ്ദിഖിന്റെ നടപടി ദേശീയഗാനത്തെ അപമാനിക്കലായി കൂട്ടാമെന്നാണ് നിയമവിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. ഇന്ത്യയുടെ ദേശീയഗാനത്തെ അപമാനിക്കുക എന്നത് ഒരു വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും ചേർത്തോ ലഭിക്കാവുന്ന ഗുരുതരമായ ഒരു ക്രിമിനൽ കുറ്റമാണ്. ആ ക്രിമിനൽ കുറ്റത്തിൽ palode ravi യും ടി സിദ്ദിഖും മാത്രമല്ല പങ്കാളികൾ. നിങ്ങൾ ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി ഒന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമാകും. ആ ദൃശ്യങ്ങളിൽ sachin pailot ഒഴികെ shashi tharoor ഉൾപ്പെടെയുള്ള ഏതാണ്ട് എല്ലാ വേദിയിലെ കോൺഗ്രസ് നേതാക്കളും ദേശീയഗാനം palode ravi ആലപിച്ച് തുടങ്ങിയ ശേഷവും വളരെ ഉദാസീനരായി തികച്ചും ദേശീയ ഗാനത്തോട് അനാദരവ് കാണിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഇതെല്ലാം തന്നെ കോൺഗ്രസിന്റെ ഒരു മുഖം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ദേശീയ ഗാനത്തെ അപമാനിച്ചുകൊണ്ടുള്ള ഈ നടപടികൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ ചർച്ചയാകുന്നുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. നമുക്കറിയാം, കോൺഗ്രസിന്റെ ഈ സമരപരിപാടിയായ samaragni മറ്റു ചില കാരണങ്ങൾ കൊണ്ടുകൂടി ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അത് K SUDHAKARAN എന്ന KPCC അധ്യക്ഷൻ samaragniയുടെ സമാപന സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗമായി. പ്രസംഗിക്കാൻ K SUDHAKARAN എത്തിയപ്പോഴേക്കും അവിടെ ഒരൊറ്റ കുഞ്ഞു പോലും കേൾക്കാനില്ല. പ്രവർത്തകരെല്ലാം സ്ഥലം വിട്ടു. അതിൽ ക്ഷുഭിതനായ സുധാകരൻ ഏറെ വികാരാതീതനായി സംസാരിക്കുകയുണ്ടായി. ഇതൊരു പാർട്ടിയല്ലേ എന്ന് പോലും സുധാകരന് ചോദിക്കേണ്ട ഘട്ടമുണ്ടായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. K സുധാകരനെ അതേ വേദിയിൽ തിരുത്തി സതീശൻ രംഗത്ത് വന്നതും ഇരുവരും തമ്മിലുള്ള അസ്വാരസ്യങ്ങളുടെ ഏറ്റവും വലിയ തെളിവായിരുന്നു. എന്തായാലും ദേശീയ ഗാനത്തെ അപമാനിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നിയമ നടപടി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ദൃശ്യങ്ങളെല്ലാം തന്നെ ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിലും മറ്റും പ്രചരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഈ വിഷയത്തിൽ palode raviയും ടി സിദ്ദിഖും മാത്രമല്ല, shashi tharoor ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ ചിലപ്പോൾ പ്രതിയാക്കപ്പെട്ടേക്കാമെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.